ചെങ്ങന്നൂർ പാണ്ടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് അട്ടിമറി വിജയം നേടി. 13-ാം വാർഡംഗം കോൺഗ്രസിലെ അമ്മാളുക്കുട്ടി സണ്ണിയാണ് വിജയിച്ചത്. എൽ.ഡി.എഫ് പിന്തുണയോടെ മത്സരിച്ച അമ്മാളുക്കുട്ടി സണ്ണി 6-നെതിരെ 7 വോട്ടുകൾക്ക് എൻ.ഡി.എ സ്ഥാനാർത്ഥി ശൈലജ രഘുറാമിനെ പരാജയപ്പെടുത്തിയാണ് അട്ടിമറി ജയം നേടിയത്.
13-അംഗ പഞ്ചായത്ത് കമ്മിറ്റിയിൽ 7 വോട്ടുകൾ നേടിയ അമ്മാളുക്കുട്ടിക്ക് മൂന്ന് കോൺഗ്രസ് അംഗങ്ങളുടെയും നാല് സിപിഎം അംഗങ്ങളുടെയും 6 വോട്ടുകൾ നേടിയ ബിജെപി അംഗമായ ശൈലജയ്ക്ക് അഞ്ച് ബിജെപി അംഗങ്ങൾക്കൊപ്പം ഒരു സിപിഎം അംഗത്തിന്റെ വോട്ടും ലഭിച്ചതായാണ് കണക്കുകൾ കാണിക്കുന്നത്. യുഡിഎഫ് 3, എൽഡിഎഫ് 5, എൻഡിഎ 5 എന്നിങ്ങനെയാണ് കക്ഷിനില. യുഡിഎഫ് എൽഡിഎഫ് ധാരണ പ്രകാരം എൽഡിഎഫിന്റെ ജെയിൻ ജിൻ രാജിവെച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടന്നത്.
ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ജനങ്ങളെ, പാണ്ടനാട്ടിലെ ജനങ്ങളെ കഴുതകളാക്കുന്ന സമീപനമാണ് സിപിഎമ്മും കോൺഗ്രസും ചേർന്നുകൊണ്ട് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. പാണ്ടനാട്ടിലെ ജനങ്ങൾ കഴുതകളല്ല എന്ന് അടുത്ത 9 മാസത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെടും. പക്ഷേ സിപിഎമ്മിന് തെറ്റി. സിപിഎമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ സഹോദരൻ, ഇത്രയും കാലം സിപിഎമ്മിന് വേണ്ടി പാണ്ടനാട്ടിൽ ശക്തമായി പോരാടിയ സിപിഎമ്മിന്റെ ഗ്രാമപഞ്ചായത്ത് അംഗം ഇന്ന് ബിജെപിക്ക് വോട്ട് ചെയ്തിരിക്കുകയാണ്. ബിജെപിയുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സജി ചെറിയാനും, ചെങ്ങന്നൂരിലെ മന്ത്രിയായ സജി ചെറിയാനും മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയും ചേർന്ന് നടത്തിയിട്ടുള്ള ഗൂഢാലോചന ഫലമായിട്ടാണ് ചെങ്ങന്നൂരിലെ മൂന്ന് പഞ്ചായത്തുകൾ, തിരുവൻവണ്ടൂരും പാണ്ടനാടും ചെന്നിത്തലയും, സിപിഎമ്മും കോൺഗ്രസും ചേർന്ന് ഭരിക്കുന്നത്. നാണവും മാനവും ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതിന് മുമ്പ് അവർ ഒന്നിച്ച് മത്സരിക്കണം.
ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പാണ്ടനാട് ജനങ്ങളെ കഴുതകളാക്കുന്ന സമീപനമാണ് സിപിഎമ്മും കോൺഗ്രസും ചേർന്ന് ഇവിടെ നടപ്പിലാക്കുന്നതെന്ന് അടുത്ത 9 മാസത്തിനുള്ളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെടുമെന്നും മുൻ ബിജെപി ജില്ലാ പ്രസിഡന്റ് എം.ബി. ഗോപകുമാർ പറഞ്ഞു. സിപിഎമ്മിന്റെ ഗ്രാമപഞ്ചായത്ത് അംഗമായ മെമ്പർ ബിജെപിക്ക് വോട്ട് നൽകി മന്ത്രി സജി ചെറിയാനും പ്രതിപക്ഷ നേതാവ് ഗൂഢാലോചന ഫലമായിട്ടാണ് ചെങ്ങന്നൂരിലെ തിരുവൻവണ്ടൂർ, ചെന്നിത്തല, പാണ്ടനാട് മൂന്ന് പഞ്ചായത്തിൽ സിപിഎമ്മും കോൺഗ്രസും ചേർന്ന് ഭരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
ഈ നമ്മുടെ ഈ പഞ്ചായത്തിന് വേണ്ട കാർഷിക മേഖലയിലാണേലും വൈദ്യുതി മേഖലയിലാണെങ്കിലും ജനങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് അവരോട് ചേർന്ന് പരമാവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞങ്ങളും ഞങ്ങളുടെ പാർട്ടിയും പരമാവധി ശ്രമിക്കുന്നതായിരിക്കും.
പഞ്ചായത്തിന് വേണ്ട കാർഷിക മേഖലയിലും വൈദ്യുതി മേഖലകളിലും ജനങ്ങളുടെ ആവശ്യമനുസരിച്ച് അവരോട് ചേർന്ന് പരമാവധി പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കുമെന്നും പുതിയ പ്രസിഡന്റ് പറഞ്ഞു. News bureau, Chengannur.